ഹലോ, ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ഉണക്ക സ്രാവ് മീൻ കറി വയ്ക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം കേട്ടോ. അപ്പം അതിലേക്ക് വേണ്ടത് ഉപ്പ് കളഞ്ഞു വെച്ച സ്രാവ് മീൻ, ഇഞ്ചി, തേങ്ങാക്കൊത്ത്, കറിവേപ്പില, പച്ചമുളക്, വെളുത്തുള്ളി, അത്ര സാധനങ്ങളാണ് വേണ്ടത്. നമുക്കൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് അതിനകത്തേക്ക് കടുകിട്ട് കൊടുക്കാം. കടുക് നന്നായിട്ട് പൊട്ടിക്കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം അതിനകത്തേക്ക്. പിന്നെ പച്ചമുളക്, കറിവേപ്പില, ഒന്ന് ഇളക്കി കൊടുക്കാം നന്നായിട്ട്. ഇനി നമുക്കതിനകത്തേക്ക് കുഞ്ഞായിട്ട് അരിഞ്ഞു വെച്ചേക്കണ തേങ്ങാക്കൊത്ത് ഇട്ട് കൊടുക്കാം. നമ്മൾ ഉണക്കമീൻ ഉപ്പൊക്കെ കളഞ്ഞ് വെച്ചേക്കണ ഉണക്കമീനാണ്. അതൊന്ന് നന്നായിട്ട് മൂത്ത് വരണം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നമ്മൾ ഉലുവ ചേർക്കില്ല, ഉണക്കമീൻ കറി വയ്ക്കുമ്പോൾ അതിനകത്തേക്ക് ഉലുവ ചേർക്കില്ല, കടുക് മാത്രമാണ് ചേർക്കത്തുള്ളൂ. പിന്നെ കുഞ്ഞുള്ളി സവാള ഒന്നും ചേർക്കാറില്ല. ഇഞ്ചി, കറിവേപ്പില, തേങ്ങാക്കൊത്തും വെളുത്തുള്ളിയാണ് ചേർക്കാറുള്ളൂ. നന്നായിട്ട് മൂത്ത് വന്ന് തുടങ്ങിയിട്ടുണ്ട്. അത്യാവശ്യം തേങ്ങാക്കൊത്തൊക്കെ നന്നായിട്ട് മൂത്ത് വരണം, എന്നാലേ ടേസ്റ്റ് ഉണ്ടാകത്തുള്ളൂ. ഇനി നമുക്കതിനകത്തേക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി അതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് മുളക് പൊടിയാണ്. മുളക് പൊടി രണ്ട് സ്പൂൺ ചേർത്ത് കൊടുക്കാം. മൂത്ത് കഴിയുമ്പോൾ അതിനകത്തേക്ക് നമുക്കിനി മല്ലിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. കുറച്ച് മല്ലിപ്പൊടി ചേർത്ത് കൊടുത്താലാണ് കറിക്കൊരു കൊഴുപ്പുണ്ടാവത്തുള്ളൂ. അര സ്പൂൺ മതി മല്ലിപ്പൊടി. മല്ലിപ്പൊടി ഒരുപാട് ചേർക്കണ്ട. നമുക്കതിനകത്തേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഉണക്കമീൻ ചെറിയൊരു ഉപ്പുള്ളതുകൊണ്ട് നമ്മൾ നോക്കിയിട്ട് ഉപ്പിട്ടാൽ മതി. ആദ്യമേ തന്നെ നമ്മൾ ഉപ്പിട്ടാൽ ചിലപ്പോൾ മീനിൻ്റെ ഉപ്പ് പോയി കാണില്ല, അപ്പോൾ കറിക്ക് ഉപ്പ് കൂടുതലായിരിക്കും. അപ്പോൾ നോക്കിയിട്ട് ഇട്ടാൽ മതി. ഇനി നമുക്കതിനകത്തേക്ക് കൊടംപുളി ഇട്ട് കൊടുക്കാം.
നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മീൻ ഇട്ട് കൊടുക്കാം. ഉണക്കമീനിൻ്റെ ഉപ്പ് പോകാൻ വേണ്ടിയിട്ട് നന്നായിട്ട് ചെറു കഷ്ണങ്ങളാക്കിയിട്ട് ഒന്ന് തിളപ്പിച്ചിട്ട് അതിൻ്റെ വെള്ളം ഒന്ന് ഊറ്റിക്കളഞ്ഞാൽ മതി. നമുക്ക് വെള്ളത്തിലിട്ട് വെച്ച് ഉപ്പ് കളയുന്നേക്കാളും പെട്ടെന്ന് ഉപ്പ് പോയി കിട്ടും. നമുക്കൊന്ന് മൂടി വെച്ച് വേവിക്കാം. നമ്മുടെ ചാറൊക്കെ വറ്റി വന്ന് തുടങ്ങിയിട്ടുണ്ട്. തേങ്ങാക്കൊത്തൊക്കെ വെന്ത് ചാറ് വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. ഉണക്കമീൻ കഴിക്കാൻ ഇഷ്ടമുള്ളവരൊന്ന് ഉണ്ടാക്കി നോക്ക്, ഇഷ്ടപ്പെടും. അപ്പോൾ നമുക്കിനി കറിയോ വാങ്ങി വയ്ക്കാം. ഇതാണ് കേട്ടോ ഫൈനലായിട്ടുള്ള റിസൾട്ട്. ഇതെൻ്റെ ഫ്രണ്ടിന് വേണ്ടിയിട്ട് ഞാൻ ഉണ്ടാക്കിയതാണ് കേട്ടോ. എൻ്റെ ഫ്രണ്ടിന്, ഞങ്ങൾ ഹൈ റേഞ്ചുകാർക്ക് ഭയങ്കര സ്പെഷ്യലാണ് ഉണക്കമീൻ കറി. അപ്പം എൻ്റെ ഫ്രണ്ടിന് വേണ്ടിയിട്ട് ഞാൻ അവൾ പറഞ്ഞിട്ടുണ്ടാക്കിയതാണ്. അനുവിന് വേണ്ടി ഉണ്ടാക്കിയിട്ടുള്ള കറിയാണ് കേട്ടോ അത്.